അതെ, ഈ തെങ്ങിൽ നിന്നൊക്കെ വീണ് കിട്ടുന്ന ഈ മച്ചിങ്ങ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുകൊണ്ടുള്ള ഒരു കിഡിലൻ ഉപയോഗമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉപയോഗം മാത്രമല്ല, നമുക്ക് വേറെ നല്ല നല്ല കിച്ചൺ ടിപ്സ് കൂടി ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. നമുക്ക് എല്ലാവർക്കും തന്നെ ചക്ക ഒരുപാട് ഇഷ്ടമാണല്ലേ? അപ്പോൾ ചക്കയൊക്കെ നമ്മൾ നന്നാക്കി കഴിയുമ്പോൾ ദേ കത്തിയുടെ അവസ്ഥ കണ്ടോ? അപ്പോൾ ഇതേപോലെ വെളിഞ്ഞിൻ പിടിച്ച കത്തികളൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഗ്യാസ് സ്റ്റവ് ഓണാക്കുന്നുണ്ട്. ഇതേപോലെ ഫ്ലെയിമിന് മുകളിൽ ഈ വെളിഞ്ഞീനായ കത്തി നമുക്ക് ദേ ഇതേപോലെ ഒന്ന് വച്ച് ചൂടാക്കിയെടുക്കാം. ഞങ്ങളെല്ലാവരും ഇതിനെ വെളിഞ്ഞീൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ വെളിഞ്ഞീൻ തന്നെയാണോ പറയുന്നത്? അതൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ദേ കത്തി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു പശയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് കട്ടിയുള്ള ഒരു പേപ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ ഇതേപോലെ തുടച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ നല്ല കട്ടിയിൽ പേപ്പർ മടക്കി എടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് ഈ ന്യൂസ് പേപ്പർ അങ്ങ് കളഞ്ഞാൽ മതി.
അപ്പോൾ ദേ നമ്മുടെ കത്തി അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വെളിഞ്ഞീൻ കളയാനായിട്ട് ഈ ഒരു സൂത്രം ഒന്ന് ചെയ്ത് നോക്കണേ.
മിക്ക ആളുകൾക്കും ഈ ചേന കട്ട് ചെയ്യുമ്പോൾ കൈയിൻ്റെ ഉള്ളിലൊരു ചൊറിച്ചിലുണ്ടാവാറുണ്ടല്ലേ? അപ്പോൾ ഈ ചേന കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ചൊറിച്ചിലുണ്ടാവില്ല. അപ്പോൾ അതിനായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിലൊന്ന് തേച്ചിട്ട് നമ്മൾ ചേന കട്ട് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ചൊറിച്ചിലുണ്ടാവില്ല. പിന്നെ ഈ ഒരു മിക്സ് ഇതിന് മാത്രമല്ല, നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റാനും നല്ലതാണ്. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ സ്കിന്ന് ഡ്രൈ ആയിട്ട് ചൊറിച്ചിലുണ്ടാവാറുണ്ട് മിക്ക ആളുകൾക്കും. സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും അതേപോലെ തന്നെ ഈ ചില ആളുകളുടെ കാലിൻ്റെ വിരലിൻ്റെ ഇടയിലൊക്കെ വളങ്കടി പോലെയുള്ള മുറിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മുറിവുകളൊക്കെ ഉണങ്ങാനും ഈ മഞ്ഞൾ നല്ലതാണ്. പാക്കറ്റിലൊക്കെ വരുന്ന മഞ്ഞൾപ്പൊടിയിൽ ചിലപ്പോൾ മായമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിക്കണേ.
അടുത്ത ഒരു ടിപ്പ്, തേങ്ങ ചിരകാൻ നമുക്കൊക്കെ നല്ല മടിയാണ്. അപ്പോൾ എളുപ്പത്തിൽ തേങ്ങ ചിരകിയെടുക്കാനായിട്ട് ഈ തേങ്ങാമുറിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന തേങ്ങയാണെങ്കിൽ നമുക്കറിയാലോ നല്ല ഹാർഡായിട്ടിരിക്കും. അപ്പോൾ ചിരകാനായിട്ട് ഒരുപാട് ബലവും പ്രയോഗിക്കണം, പിന്നെ നല്ല ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങാമുറിയിലേക്ക് ഇതേപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വച്ചതിന് ശേഷം നമ്മൾ ചിരകുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ വേഗം ചിരകിയെടുക്കാനും പറ്റും. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ കിട്ടാനും നല്ലതാണ്.
അടുത്ത ഒരു ടിപ്പ്, നമ്മൾ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉഴുന്ന് വെള്ളത്തിലിടുമല്ലോ. ഇതേപോലെ ഉഴുന്ന് വെള്ളത്തിലിടുന്ന സമയത്ത് ഈ ഉഴുന്നിനോടൊപ്പം തന്നെ ഉലുവ കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
2 ദിവസത്തേക്ക് ആവശ്യമുള്ള ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനായിട്ടുള്ള ഉഴുന്നാണ് ഞാൻ വെള്ളത്തിലിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവനുസരിച്ചിട്ട് കുറച്ച് ഉഴുന്നൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അര സ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാവും.
ഇതുപോലെ ഉലുവ ചേർക്കുന്നത് കാണുമ്പോൾ ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഉലുവയുടെ ടേസ്റ്റ് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ വരുമെന്ന്. ഒരിക്കലും വരില്ല. ഞാനിത് സ്ഥിരം ചെയ്യാറുള്ളതാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ വെളുത്തുള്ളിയുടെ ഞെട്ടാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഭാഗം വെറുതെ നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കളയുന്നതിന് പകരം നമ്മുടെ വീട്ടിൽ ഈ കടല, പയറ്, പരിപ്പൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രാണികളും പിന്നെ ഈ ടിന്നിലുണ്ടാവില്ല.
ടിന്നിലേക്ക് നമ്മൾ ധാന്യങ്ങൾ പൊട്ടിച്ചിടുമല്ലോ, ഇടുമ്പോൾ തന്നെ ഇതേപോലെ ഞെട്ടും കൂടി അങ്ങ് വച്ചു കൊടുക്കണം. അപ്പോൾ പ്രാണികളൊന്നും തന്നെ വരാതെ കടലയൊക്കെ നല്ല ഫ്രഷായിട്ട് കൂടുതൽ നാളിരുന്നോളും. ഇതുപോലെയുള്ള ഷാമ്പുവിൻ്റെ സാഷേസൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ എടുത്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമിൽ എവിടെയെങ്കിലും വെക്കും. പിന്നെ അത് ചെരിഞ്ഞ് വീണ് അവിടെ ആകെ ലീക്കായി പോവാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ചെരിഞ്ഞ് വീണ് ലീക്ക് ആവാതിരിക്കാനായിട്ട് ഇതേപോലെ ഈ ക്ലിപ്പ് അങ്ങ് കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും വെക്കാൻ പറ്റും.
ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ ഈ 10 രൂപയുടെ ഡിറ്റർജൻ്റൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ അത് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാനായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാനായിട്ട് ഇതേപോലെ ഈ ക്ലിപ്പ് യൂസ് ചെയ്താൽ മതി. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മച്ചിങ്ങയാണ്. അപ്പോൾ ഈ തെങ്ങിൽ നിന്ന് അടർന്ന് വീഴുന്നത് ഇതേപോലെയുള്ള ചെറിയ മച്ചിങ്ങയൊക്കെ ഇനി ആരും കളയണ്ട. ഇതുകൊണ്ടുള്ള 2 കിടിലൻ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതേ മച്ചിങ്ങയുടെ മുകളിലുള്ള ഈ ഒരു ക്യാപ്പ് പോലെയുള്ള ഈ ഭാഗങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് ഒഴിവാക്കിയെടുത്തിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് വേണ്ടത് 2-3 കുരുമുളകാണ്. മച്ചിങ്ങയുടെ ഈ ഒരു ഭാഗം നല്ല സോഫ്റ്റാണ്. ഈ ഒരു ഭാഗത്ത് കത്തിയുടെ ഈ ഒരു തുമ്പ് വച്ചിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ ഞെക്കി കൊടുക്കുമ്പോൾ തന്നെ ഹോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഒരു 3 ഹോൾസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഹോളിലേക്ക് നമുക്ക് കുരുമുളക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ഞാൻ 3 ഹോളിലേക്ക് ഇതേപോലെ കുരുമുളക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 കുരുമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുരുമുളക് താഴേക്ക് വീഴാതിരിക്കാനായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുള്ളിലേക്ക് നന്നായിട്ട് കയറിയിരുന്നോളും. നോക്കിയേ, സ്ലാബിൽ ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ കുരുമുളക് ഉള്ളിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഒരകല്ലാണ്. അപ്പോൾ ഇതേപോലെയുള്ള കല്ല്, ഇടികല്ല് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, അതൊന്ന് ഇതേപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മച്ചിങ്ങ ഉരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മച്ചിങ്ങ ഉരക്കുമ്പോൾ കുരുമുളകും കൂടി നന്നായിട്ട് ഉരഞ്ഞ് പേസ്റ്റായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് ഈ ഒരു ചന്ദനം പോലെ കിട്ടും നമുക്ക്. നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോൾ ദേ നോക്കിക്കേ, ഈ ചന്ദനം പോലെ കിട്ടുന്ന ഈ ഒരു പേസ്റ്റ് നമുക്ക് നെറ്റിയിൽ തേക്കാവുന്നതാണ്. തലവേദന ഉള്ള സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ തലവേദനയ്ക്ക് ആശ്വാസം ലഭിക്കും. അപ്പോൾ മൈഗ്രെയിൻ തലവേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ തലവേദന മാറും. എപ്പോഴും ഈ മൈഗ്രെയിനൊക്കെ ഉള്ളവർ ഗുളികകളാണല്ലോ ആദ്യം തന്നെ തലവേദന വരുമ്പോൾ കഴിക്കുന്നത്. അപ്പോൾ അതിന് പകരം ഈ നാട്ടുമരുന്ന് ആദ്യം ഒന്ന് ചെയ്ത് നോക്കൂ.
ഒരുപാട് പണ്ട് മുതലേ തലവേദനക്ക് മരുന്നായിട്ട് ഈ മച്ചിങ്ങ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ കുട്ടികൾക്ക്, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ചിലപ്പോൾ ഇതറിയില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഒരു ചെറിയ ചില്ലിൻ്റെ കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് തലവേദന വരുന്ന സമയത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് ചാലിച്ചിട്ട് നെറ്റിയിൽ പുരട്ടാവുന്നതാണ്.
അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ മച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മച്ചിങ്ങ ഉരക്കുമ്പോൾ ഒരു കാരണവശാലും കുരുമുളക് ചേർക്കരുത്. തലവേദനയ്ക്ക് മാത്രമാണ് നമ്മൾ കുരുമുളക് ആഡ് ചെയ്തത്. രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഈ മച്ചിങ്ങ മാത്രമാണ് ഉരച്ചെടുക്കേണ്ടത്.
തീരെ ചെറിയ കുട്ടികളുടെയൊക്കെ മുടി നല്ല തിക്കായിട്ട് വളരാനും അതേപോലെ തന്നെ നല്ല കറുത്ത കളറ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ ഈ 10 ദിവസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് തലമുടി വടിച്ച് കളയാറുണ്ട്. അപ്പോൾ തലമുടി വടിച്ചതിന് ശേഷം അവരുടെ തലയോട്ടിയിൽ ഈ മച്ചിങ്ങയുടെ ഈ ഒരു പേസ്റ്റും മുലപ്പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് പുരട്ടി കൊടുക്കാറുണ്ട്. പ്രസവരക്ഷക്കൊക്കെ നിൽക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഇതറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ പ്രസവരക്ഷക്ക് നിന്ന ചേച്ചി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുടി നല്ല തിക്കായിട്ട് വളരാനൊക്കെ നല്ലതാണെന്നാണ് അവർ പറഞ്ഞത്.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുറച്ച് മോരാണ് എടുത്തിരിക്കുന്നത്. മോരില്ലെങ്കിൽ തൈര് എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് അര സ്പൂണോളം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
മിക്ക ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ് വായ്പുണ്ണ്. അപ്പോൾ വായ്പുണ്ണ് വരുന്നതും അതേപോലെ തന്നെ ബ്രഷ് കൊണ്ടിട്ട് ആ ഒരു ഭാഗത്ത് മുറിവുണ്ടായിട്ട് പിന്നെ അവിടെ ഒരു കുരു പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വേദനകളൊക്കെ മാറ്റാനായിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഗാർഗിൾ ചെയ്ത് തുപ്പിക്കളഞ്ഞാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മുറിവ് ഉണങ്ങി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഇനി ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.